ആ ഫോട്ടോകൾ വ്യാജമല്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് കോൺഗ്രസ് നേതാവ്. ശബരിമല സ്വർണ്ണക്കടത്ത് കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള മുഖ്യമന്ത്രിയുടെ AI നിർമ്മിത ചിത്രം പങ്കുവച്ച KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യനെതിരെ കസ്റ്റഡിയിലെടുക്കാനെത്തിയപ്പോഴായിരുന്നു AI photo അല്ല എന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുന്നത്. അത് AI photo അല്ല, പങ്കുവെച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട വീഡിയോയിലെ സ്ക്രീൻഷോട്ട് ആയിരുന്നു. ഇതേ ഫോട്ടോ ഒരു മാസം മുൻപ് പങ്കുവച്ച രാജീവ് ചന്ദ്രശേഖരനെതിരെ കേസില്ലേന്നും തനിക്കെതിരെയുള്ള നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്നും എൻ സുബ്രഹ്മണ്യൻ തറപ്പിച്ച് പറയുകയാണ്. അതേസമയം മുഖ്യമന്ത്രിയും പോറ്റിയും തമ്മിലുള്ള മറ്റു ഫോട്ടോകൾ ഇന്നലത്തോടെ തന്നെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ എന്ത് ചെയ്താലും കേട്ടാലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ തലയിൽ കെട്ടിവെച്ച് തടിതപ്പാമെന്ന മുഖ്യന്റെ മോഹം ഇതോടെ താഴെ വീണുടഞ്ഞിരിക്കുകയാണ്. ചിത്രം വ്യാജമാണെന്നും AI നിർമ്മിതമാണെന്നുമുള്ള CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വാദങ്ങൾ പച്ചക്കള്ളമാണെന്നും യാഥാർത്ഥ്യം ജനങ്ങളിൽ നിന്നും മറച്ചുവെക്കുവാനാണ് പോലീസ് കേസെടുക്കുന്നതെന്നും ഇപ്പോൾ തെളിയുകയാണ്. പുറത്തു വന്ന ചിത്രം വ്യാജമല്ല എന്നും മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ഗൂഢബന്ധത്തിന്റെ തെളിവാണിതെന്നുമാണ് കോൺഗ്രസ് നിലപാട്. ചിത്രം എഡിറ്റ് ചെയ്തതാണെന്ന് വരുത്തി തീർക്കുവാൻ സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് സുബ്രഹ്മണ്യനെതിരെ കലാപശ്രമത്തിന് കേസെടുത്തുകൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കാനാണ് പിണറായി സർക്കാർ ശ്രമിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രിയുടെ ചെവിയിൽ സ്വകാര്യം പറയുന്നത് എന്തിനെ കുറിച്ചാണെന്ന് വെളിപ്പെടുത്തണമെന്നും UDF കൺവീനറായ അടൂർ പ്രകാശ് ആവശ്യപ്പെട്ടിരുന്നു. സ്വർണ്ണക്കൊള്ളക്കേസിലെ ഗൂഢാലോചന മുഖ്യമന്ത്രിയുടെ അറിവോടെയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തെളിവുകൾ അട്ടിമറിക്കപ്പെടുകയാണ് ഇവിടെ. പോറ്റിയും മുഖ്യമന്ത്രിയും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിലുണ്ടായിട്ടും അത് AI ആണെന്ന് പറയുന്നത് ലജ്ജാകരമാണ്. ഇരട്ട നീതിയാണ് ഈ വിഷയത്തിൽ നടക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ സമാനമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ കേസെടുക്കാത്ത പോലീസ് മുഖ്യമന്ത്രിയുടെ ബന്ധങ്ങൾ പുറത്തു വരുമ്പോൾ തടയാൻ ശ്രമിക്കുകയാണ്. നിയമ പോരാട്ടം തുടരുവാൻ കോൺഗ്രസ് തീരുമാനിച്ചു കഴിഞ്ഞു. എൻ സുബ്രഹ്മണ്യനെതിരെയുള്ള കേസിന്റെ രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടുമെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. മുഖ്യമന്ത്രിയും പ്രതിയും തമ്മിലുള്ള അന്തർധാര വെളിവായപ്പോൾ പരിഭ്രാന്തരായ CPM സാങ്കേതിക വിദ്യയുടെ പേര് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. സത്യം എന്നെന്നും മൂടിവെക്കാൻ കഴിയില്ല. കടകംപള്ളിയും പോറ്റിയും തമ്മിൽ എന്താണ് ഇടപാട്? സോണിയാഗാന്ധിയും പോറ്റിയും തമ്മിലുള്ള ചിത്രം പുറത്തു വന്നപ്പോൾ ദുരൂഹത എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടാണ് ഇതിൽ യാതൊരു ദുരൂഹതയും തോന്നാത്തത് എന്ന ചോദ്യവുമായിട്ട് RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ എത്തിയിരുന്നു. ശബരിമല കേസിൽ അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നീങ്ങുന്നത് തടയാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഈ കേസിന് പിന്നിലെന്നും UDF ആരോപിക്കുന്നു. നമുക്ക് കസ്റ്റഡിയിലെടുക്കുന്നതിന് മുൻപുള്ള എൻ സുബ്രഹ്മണ്യന്റെ ആ പ്രതികരണത്തിലേക്ക് പോകാം.
ഉണ്ട്. അതിലൊന്നും ഒരു സംശയമില്ല. എൻ്റെ പേരിലോ അതുപോലെ ആയിരക്കണക്കിന് UDF പ്രവർത്തകരുടെ പേരിലോ കേസൊന്നും എടുത്താൽ പിണറായി വിജയന് രക്ഷപ്പെടാൻ സാധിക്കില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ 100% അതുപോലെ ആയിരക്കണക്കിന് ആളുകൾ പോസ്റ്റ് ചെയ്യുന്നില്ലേ?
ഇത് നടപടി രാഷ്ട്രീയ പ്രേരിതമാണ്.
AI generated ഫോട്ടോയാണ് എന്നുള്ള കാര്യത്തിൽ അവർ കൃത്യമായി പറയുന്നുണ്ട്.
അല്ലല്ലോ, ഫോട്ടോ അല്ലല്ലോ. ഇത് മുഖ്യമന്ത്രിയുടെ വീഡിയോ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട വീഡിയോയിൽ നിന്ന് ക്യാപ്ചർ ചെയ്തതാണ്. വേണേൽ ഞങ്ങൾ കാണിച്ചു തരാം. ആ കാര്യത്തിൽ ഒരു സംശയവും കാര്യത്തിലില്ല.
ഏത് ഫോട്ടോ? താങ്കൾ പങ്കുവച്ച ഫോട്ടോ?
ഫോട്ടോയിൽ ഞാൻ കാണിച്ചത്
ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രി ഒരു ചടങ്ങിൽ പങ്കെടുത്തു എന്നത് ശരിയാണ്. പക്ഷേ അതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് AI ആണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി അടക്കം ആരോപണം ഉന്നയിച്ചിരുന്നു.
ഇതാണത്.
ഇപ്പോൾ സുബ്രഹ്മണ്യൻ അതിലൊരു വിശദീകരണം നൽകുകയാണ്.
ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ വീഡിയോ ആണത്. ആ വീഡിയോന്ന് ക്യാപ്ചർ ചെയ്ത ഫോട്ടോ അത്. ഇത് ഇത്ര സെക്കൻഡ് ഒരു 1.228.7 എന്ന് പറയുന്ന ആ പ്രത്യേകമായ ഒരു സമയത്ത് ക്യാപ്ചർ ചെയ്ത് എടുക്കുന്ന ഫോട്ടോ ആണ്. അതേ വീഡിയോ എന്നുള്ളതാണ്. പുറത്തൊന്നും നമ്മൾ എടുത്തിട്ടില്ല.
അപ്പോൾ ഇത് AI നിർമ്മിതമാണ് എന്ന് പറയുന്നത്.
അപ്പം പോലീസിൻ്റെ ഭാഷയും സർക്കാരിൻ്റെ ഭാഷയല്ലേ.
എൻ സുബ്രഹ്മണ്യന്റെ ലൈവ്
അപ്പോൾ പലതും വരുങ്ങനെ AI നിർമ്മിതി ആക്കുകയാണല്ലോ. പലതും AI നിർമ്മിതി ആക്കുകയാണ്. ഇതൊന്നും AI നിർമ്മിതിയല്ല. പിന്നെ ഇതിലൊരു ഫോട്ടോ ഞാൻ എൻ്റെ വാളിലുള്ളപ്പോൾ ഒരു ഫോട്ടോ രാജീവ് ചന്ദ്രശേഖർ നവംബർ 29-ന് അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാമിലും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്ത പോസ്റ്റ് ചെയ്ത ഫോട്ടോ ആണ്. രാജീവ് ചന്ദ്രശേഖരനെതിരെ കേസില്ലല്ലോ, ഒരു മാസം കഴിഞ്ഞില്ലേ ഇന്നിപ്പം. പിന്നെ newsmalayalam ഇത് നവംബർ 3-ന് ഇതേ ഫോട്ടോ ഇട്ട് വാർത്ത കൊടുത്തിട്ടുണ്ട്. അവർക്കെതിരെ കേസില്ലല്ലോ. കേസ് എനിക്കെതിരായിട്ടല്ലോ
അല്ല, newsmalayalam അങ്ങനെ ഒരു ഫോട്ടോ വെച്ചൊരു വാർത്ത കൊടുത്തില്ലല്ലോ.
ഈ ദൃശ്യങ്ങളുടെ ആധികാരികത ഉൾപ്പെടെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നുണ്ടോ?
100%. അല്ലാതെ എൻ്റെ മുമ്പിൽ വേറെ എന്താ മാർഗം? നടത്തും. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തും. അവസാനം കോടതിയിലെത്തൂലേ, അവിടെ നോക്കാം.
അല്ല, ഇങ്ങനൊരു കേസ്, അത് മുഖ്യമന്ത്രി പിന്നെ പോറ്റിയുമായി ചേർന്ന് നിൽക്കുന്നൊരു ഫോട്ടോ ഇനി ഫേക്ക് ആണെങ്കിൽ പോലും അത് എങ്ങനെയാണ് കലാപാഹ്വാനമാവുക എന്ന് അതങ്ങനെ
അതല്ലേ സർക്കാരിൻ്റെ പുതിയ ശ്രമം അങ്ങനെയല്ലേ. ഇപ്പോൾ ആളുകളെ ജയിലിലടയ്ക്കാനോ കേസ് പ്രതിയാക്കാനോ ഈ ഫോട്ടോ ഷെയർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കേസെടുക്കാൻ പറ്റുമോ? ഗുരുതരമായ വകുപ്പുകൾ ചേർത്ത് മുഖ്യമന്ത്രിക്കെതിരെ പരാമർശം നടത്തുന്ന ആളുകളെ ജയിലിൽ തള്ളുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ പോളിസി. അല്ലെ വായടപ്പിക്കുക എന്നുള്ളതാണ്. ഇതുകൊണ്ടൊന്നും ആളുകൾ വായടക്കില്ലല്ലോ.
താങ്കൾ ആ ഒരു ഫോട്ടോ പങ്കുവെക്കുന്ന സമയത്ത് തന്നെ ഇതൊരു സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചത് എന്ന് പറഞ്ഞിട്ട്.
100% അതിനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, FBയിൽ നിന്ന് എടുത്തതെന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. വെയിറ്റ് ആൻഡ് സീ, നമുക്ക് കാണാം.